കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ ദർശന തിരുനാളോടനുബന്ധിച്ച് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ജനപ്രതിനിധികളുടെയും വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പള്ളി അധികാരികളുടെയും യോഗം ചേർന്നു. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം എം എൽ എ മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ടൗണിലും സമീപ പ്രദേശങ്ങളിലും നമുക്ക് ഈ ആ, മൊത്തത്തിൽ ആളുകൾ പോയിരിക്കുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ സ്പെഷ്യലായിട്ട് ജലവിതരണം നടത്തും. ഫയർഫോഴ്സ് പൂർണ്ണമായിട്ടും ആ, സജീവമായി അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജാഗ്രതയോടെ ഉണ്ടാവും. വെളിപ്പുറത്ത് അവരുണ്ട്. അവരെപ്പോഴും ഇവിടെ ആക്റ്റീവായിട്ട് തന്നെ കണ്ടിട്ട് നിൽക്കുന്ന രീതിയാണുള്ളത്. പിന്നെ, ആ, അപ്പൊ അവരുടെ ഭാഗത്ത് സഹകരണമുണ്ട്. അഡീഷണൽ ആയിട്ട് അവരിപ്പോൾ ചോദിച്ച ഒരു ജീപ്പ് അവർക്ക് പുതുതായിട്ട് വേണം. മറ്റു വണ്ടികളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അവർക്ക് നന്നായിട്ട് സർവീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്ക് എപ്പോഴും മൂവ് ചെയ്യണമെങ്കിൽ ജീപ്പില്ലാതെ പറ്റില്ല. അപ്പോൾ D G P fire force വേറെ ഡയറക്ടർ ഡി ജി പി ആയിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഒരു വണ്ടി കൂടി, ജീപ്പ് കൂടി ഇവിടെ അറേഞ്ച് ചെയ്യാനുള്ള ഇടപെടൽ ഈ നിയമസഭാ സമ്മേളനത്തിന്റെ സമയത്ത് തീർച്ചയായിട്ടും നടത്തുന്നതാണ്. പിന്നെ നമുക്ക് പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ടുള്ള ആ, പിന്നെ ഈ സൈഡ് പള്ളകൾ തെളിക്കുക, ബാക്കി കാര്യങ്ങളെല്ലാം വേണം. റോഡുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു ആ, പിന്നെ ശ്രദ്ധ തീർച്ചയായിട്ടും ഉണ്ടാകണം. മെയിൻ റോഡിന്റെ കാര്യത്തിൽ നമുക്ക് പ്രധാനമായിട്ട് I T C junction മുതൽ ആ, ബ്ലോക്ക് ജംഗ്ഷൻ വരെയുള്ള ഇരുവശങ്ങളും ഒന്ന് ക്ലിയർ ചെയ്യുന്ന കാര്യത്തിൽ ആളുകൾ നടന്നു പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ട് പി ഡബ്ല്യു ശ്രദ്ധിക്കണം.
തിരുനാൾ ദിവസങ്ങളിൽ വാഹന പാർക്കിംഗ് നിയന്ത്രണങ്ങളും പോലീസ് എക്സൈസ് പരിശോധനകളും നടപ്പാക്കും. ലഹരി ഉപയോഗം തടയുന്നതിനും ഇത്തരക്കാരെ കണ്ടെത്തുന്നതിനുമായി പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകൾ പരിശോധന നടത്തും. ഗതാഗത നിയന്ത്രണത്തിനും പട്രോളിംഗിനുമായി കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. പ്രധാന തിരുനാൾ ദിവസങ്ങളായ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഏറ്റുമാനൂർ വൈക്കം റോഡിൽ ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ I T I കവല വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ വശങ്ങളിലെ വാഹന പാർക്കിങ്ങിന് നിരോധനം ഏർപ്പെടുത്തും. തിരുനാൾ ദിവസങ്ങളിൽ കടുത്തുരുത്തിയിലും സമീപപ്രദേശങ്ങളിലും വൈദ്യുതി, ജലവിതരണം എന്നിവ മുടങ്ങരുതെന്ന നിർദ്ദേശവും എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നൽകി. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ നേരിടാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഫയർഫോഴ്സിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ബ്ലോക്ക് പഞ്ചായത്ത് president Johnson Kottukappally, panchayat president N B Smitha, vice president Jincy Elizabeth, മെമ്പർമാരായ ടോമി നിരപ്പേൽ, സ്റ്റീഫൻ പാറാവേലി, നോബി മുണ്ടയ്ക്കൻ, കടുത്തുരുത്തി S H O T S Renish, പ്രസിദ്ധന്തിമാരുടെ പ്രതിനിധിയായ ബ്രൈറ്റ് വട്ടനിരപ്പേൽ, കൈക്കാരന്മാരായ Jose James, George Joseph, police, excise, fire force, K S E B, water authority, P W D, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ, ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.